ഇപ്പൊ എന്താ പ്രശ്നം? എന്താ വന്നേ?
അതില്ലേ ചേച്ചി, ഒരു രണ്ട് മിനിറ്റ് എന്നോ എൻ്റെ പ്രോഡക്റ്റ് ഒന്ന് കാണിക്കാം.
Oh my God, two minutes നമുക്ക് സമയമില്ല,
നമുക്ക് സമയം തീരെ
ഇല്ല
ഞങ്ങൾക്ക് ഇപ്പൊ ലൈവ്
സമയം.
ഇല്ല, നിങ്ങൾ വാങ്ങിക്കണ്ട, നിങ്ങൾ നോക്കിയാൽ മതി, നോക്കാലോ.
പോവാനുണ്ട്.
ആ, നമ്മൾ സംസാരിക്കാം, നമുക്ക് നോക്കണമെങ്കിൽ നോക്കാം.
ആ രണ്ടേ രണ്ട് മിനിറ്റ് എനിക്ക് ലൈവ് പോകാനുള്ള.
ആ ആ ശരി ശരി.
ആ ഓക്കെ റെഡി. ആ
യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്ന, അയ്യോ ഞാൻ
ഞാൻ തന്നെ.
അതെ അതെ അതെ.
കാണാറുണ്ട്. അയ്യോ ഞാൻ ഭയങ്കര ഫാനാണ് കേട്ടോ.
നിങ്ങൾക്ക് രണ്ട് മിനിറ്റേ ഉള്ളൂ. നിങ്ങൾ എന്താണ് വിൽക്കാനുള്ളത് നോക്കൂ.
അയ്യോ ചേച്ചി ഭയങ്കര നല്ല സംസാരം, എനിക്കിഷ്ടപ്പെട്ട്
അതെ.
എന്റെ
ചേച്ചീൻ്റെ സംസാരം
ആ,
ആ
എന്ത് മാന്യമായിട്ടാ സംസാരിക്കുന്നത്. ആ ഏയ് ഇത് ചേച്ചി ചട്ടി കണ്ടോ, നല്ല ചട്ടിയാണ്. നമ്മൾ ഈ ചട്ടിയിൽ തന്നെ ഭക്ഷണം കഴിക്കണം. ഈ പണ്ടൊക്കെ അമ്മമാരൊക്കെ ഉണ്ടാക്കില്ലേ ഈ കൊടംപുളി ഇട്ട് മീൻകറി, ഇത് നമ്മൾ
ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ?
ഇതെന്താ കരി കരി പിടിച്ചിരിക്കുന്ന ചട്ടി?
ഒറിജിനലായിട്ട് നമ്മളവിടെ അല്ല, ഇത് കരി പിടിച്ച ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒറിജിനൽ ചട്ടി ഇങ്ങനെ ഉണ്ടാവുക. നമ്മൾ ഇങ്ങനെ ബാക്കിൽ കുറച്ച് കരിയൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് തരുന്ന ഡ്യൂപ്ലിക്കേറ്റ് പെയിന്റ് അടിച്ച് ഒരു റെഡ് കളറൊക്കെ ആക്കിയിട്ട് ഫുള്ള് കെമിക്കലാണ്.
എനിക്ക് ചട്ടി ഇൻട്രസ്റ്റ് ഇല്ല. I don't like ചട്ടീസ്.
നിങ്ങൾ നിങ്ങൾ ചട്ടിയിലുള്ള ഒരു കറി കൂട്ടി നോക്കണം. നമ്മൾ ഈ മീനൊക്കെ ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ മുളകൊക്കെ തേച്ച് മാറ്റി വെക്കുക. എന്നിട്ട് പുളിയില്ലേ, ഈ കൊടംപുളി ഇട്ട് ആ ആ വേറെ ഉണ്ട് വേറെ ഉണ്ട് നോക്കട്ടെ.
വേറെ എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടോ ചേച്ചി?
ആ ഇത് കണ്ടോ, തേപ്പ് പെട്ടിണ്ട്.
ഓഫ്.
ഇത് കണ്ടോ, ഈ ഇത് എന്ത് ബ്രാൻഡാണെന്നറിയോ നിങ്ങൾക്ക്? ഇതാണ് ഒറിജിനൽ. നമ്മൾ നമുക്ക് കിട്ടുന്നൊക്കെ ഈ ഓൺലൈനിൽ വാങ്ങിക്കുന്നൊക്കെ നിങ്ങൾ വെറുതെ പറ്റിക്കലാണ്.
ഏത് ബ്രാൻഡായത് ചേച്ചി?
ഇത് അല്ല, ബ്രാൻഡിന്റെ പേര് നമ്മൾ നോക്കണ്ട, പക്ഷെ നമ്മൾ യൂസ് ചെയ്താലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ആ
ഞാൻ എൻ്റെ വീട്ടിൽ ഈ തേപ്പ് പെട്ടി നമ്മുടെ ആരോഗ്യത്തിന് അത് കേടാണ്, നിങ്ങൾക്ക് മനസ്സിലാവേണ്ട.
എന്താണ് ഇതുകൊണ്ട് ഇത് ഇതുകൊണ്ട് പ്രത്യേകത? ഞങ്ങളുടെ വീട്ടിൽ രണ്ട് അയൺ ബോക്സ് ഉണ്ട്.
നമ്മൾ
നമ്മൾ നമ്മളുടെ മുകളിലല്ലേ വയ്ക്ക.
ഈ ഈ ഈ ചുളിവ് മാറ്റാൻ പറ്റുമോ നോക്കട്ടെ.
ആ ഞാൻ പറഞ്ഞില്ല, ചുളിവ് മാത്രമല്ല, ഈ ഇതിങ്ങനെ കുത്തി വെച്ചിട്ട് നമ്മൾ ഈ അയൺ ചെയ്യുമ്പോണ്ടല്ലോ, ഈ ചെയ്യുന്ന സമയത്ത് ഒരു ഇലക്ട്രിക് കറണ്ട് നമ്മുടെ ബോഡിയിലേക്ക് ഇങ്ങനെ പാസ് ചെയ്യും.
ആ രതി ചേച്ചി പോലെ.
ആ ഇതിനത്ര വിലയൊന്നുമില്ല, ഒരു
എത്ര വില?
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
അയ്യോ, എൻ്റെ ഒരു മാസത്തെ pocket money. I don't have money. You have money?
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് വേണ്ട, നാനൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഇരുപത് പൈസ തന്നാൽ മതി.
നാനൂറ്റി നോക്കട്ടെ വേറെന്താ ഉള്ളത്. ഇതെന്തായാലും ഇവിടെ ഇരിക്കട്ടെ.
ആ, വേറെ എന്താ?
വേറെന്താ ഉള്ളത് കയ്യില്?
പിന്നെതാ കണ്ടോ, നമ്മൾ രാത്രി കറണ്ട് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മളിങ്ങനെ സൗണ്ട് കേക്ക് കേൾക്കും.
കറണ്ട് പോയില്ല ഞങ്ങളുടെ വീട്ടില്.
ആ, നമുക്ക് അവിടെ ഒരു ലൈറ്റ്
ജ ഇൻവേർട്ടർ ഉണ്ടോ?
പിന്നെ
ഇൻവേർട്ടറും ഉണ്ട്, സോളാറും ഉണ്ട്.
ഇൻ ഇൻവേർട്ടർ അടിച്ചു പോയാൽ എന്ത് ചെയ്യും?
സോളാറുണ്ട്.
ആ സോളാർ സോളാർ നമുക്ക് ഈ മഴക്കാലത്തൊന്നും നമുക്ക് ചിലപ്പം കാർമേഘമൊക്കെ ആയിട്ട് നമുക്ക് ചിലപ്പം ലൈറ്റൊന്നും ഇല്ല, നമുക്ക് കിട്ടൂല.
സോളാറുണ്ട്.
പക്ഷെ ഇത് നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാം. നമുക്ക് ഇങ്ങനെ ഇത് അടിച്ചു കൊടുത്താൽ നമ്മൾ പോയിന്റ് ചെറിയ സാധനം പോലും കാണാം. നമുക്കിങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ കള്ളന്മാരൊക്കെ ഇങ്ങനെ പമ്മി
ആ,
ആ ചെറിയ സാധനം വരെ കാണാന്ന്.
നടക്കുമ്പോഴൊക്കെ ആ ചെറുത് വരെ കാണാം.
നമുക്ക് ചില ഈ കള്ളന്മാരെ നമുക്കറിയാലോ,
അതെ അതെ അതെ.
അവർ തന്നെ നമ്മളിങ്ങനെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ
അവര് നന്നായി നോക്കണമെങ്കിൽ അതെടുത്ത് ഇങ്ങനെ ചൂടാക്കിയിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ സുറ നോക്കി.
വേണമെങ്കിൽ ഒരൊറ്റ അടി കൊടുക്കാം തലമണ്ടയ്ക്ക്.
ആ,
പക്ഷെ എനിക്ക് ഈ കുട്ടി മൊത്തം ക്രൂരതയാണല്ലോ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത്.
അതാണ്.
എനിക്ക് അതെന്തോ ഒരു പേടിയാവുന്നു.
അതല്ല, നമുക്ക് ഇപ്പൊ എപ്പോഴും വേണ്ടത് പ്രൊട്ടക്ഷൻ അല്ലേ. പെൺകുട്ടികൾക്ക് എവിടെ ഒരു സൗകര്യം.
ആ ഹാ ഹാ ഹാ
ഞാൻ ഇപ്പൊ തന്നെ ബാഗ് എടുത്ത് വരുമ്പോൾ ഒരു ചെക്കൻ എൻ്റെ പിന്നാലെ വന്നു, ഞാൻ ഇത് വെച്ച് ഒരൊറ്റ അടി കൊടുക്കും.
ആ, അപ്പൊ ഇത് യൂസ്ഡ് അല്ലേ?
അപ്പൊ അതിന് യൂസ് ചെയ്യാം.
അപ്പൊ ഇത് യൂസ്ഡ് അല്ലേ?
ആ, ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
നിങ്ങൾ ഇത് വെച്ച് അടിച്ചല്ലേ?
അല്ല, ഇതല്ല, ഇതുപോലത്തെ വേറെ ഒന്ന്. അത് ഞാൻ അവിടെ കളഞ്ഞിട്ട് വന്നു. ഇത് വേറെയാ, അത് ഫ്രഷാ.
ഇത് ഫ്രഷാ. പക്ഷെ ഒരു
അതെ, പക്ഷെ ഇത് ഇടിഞ്ഞിരിക്കുന്നുണ്ട്.
അവനെ അടിച്ചതിന്റെ ചളക്ക ഇതിനകത്തുണ്ട് നോക്ക്.
അതല്ല, ഇതൊക്കെ ഇതിന്റെ ഈ പുതിയ ഡിസൈൻ ആണ്.
Oh, it's it's design.
ഇപ്പൊ ഇത് ഡിസൈനിലാണ് വരുന്നത്. നമ്മളെ ടോർച്ച് നേരെയുള്ള ടോർച്ച് ഒന്നും അല്ല ഇപ്പോ, ഇപ്പൊ ഫുൾ ഡിസൈൻ ആണ്. കണ്ടോ,
It's cute. No, actually
Very nice.
നല്ല ഭംഗിയില്ലേ?
നല്ല ചതവ്.
നമുക്ക് ഭക്ഷണം കൊണ്ട്
wow.
ചോട്ടുപാത്രം.
രാവിലെ തന്നെ നമുക്ക് ചൂടോടെ നമ്മളെ വീട്ടിലുള്ള ഫുഡ് കൊണ്ട് നമ്മൾ പിന്നെ പുറത്തുള്ള ഹോട്ടലിലൊക്കെ പോയിട്ട് നമ്മളെ വയറ് കേടാക്കുന്ന
ആഹാ,
ആ,
ഹെൽത്തി ആയിട്ട് നമുക്ക് ഇരുന്നൂടെ? ഇതിൽ കുറേ ഇതാ, ഇത് തുറ തുറക്കാൻ പറ്റാഞ്ഞിട്ടാണ്, പക്ഷേ കുറച്ച് ശക്തി കുറവുള്ളത് കൊണ്ടാണ്.
ഇതിന്റെ കുഴി വലുതാണോ? ആ,
ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർക്ക് തുറന്ന് തുറന്ന അത്രയും കണ്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ആയുധം പോലെ യൂസ് ചെയ്യാം.
നിങ്ങൾ ഞങ്ങളിലേക്ക് ക്രൂവാലിറ്റി അടിച്ചേൽപ്പിക്കരുത്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞതാണ്.
ഇത് തുറക്കാൻ പറ്റൂ നോക്കൂ ചേച്ചി.
തുറക്കാൻ പറ്റും, തുറക്കാൻ പറ്റും.
ഇങ്ങനെ എടുത്ത്.
ആ അതെ, അത് എനിക്ക്
ആ, ഓക്കെ ഓക്കെ.
എന്താ ചേച്ചി വിൽക്കാനേ അറിയുള്ളൂ, തുറക്കാൻ അറിയില്ലേ?
അതല്ലേ, അത് അത് നിങ്ങൾക്ക് അറിയുമോ നോക്കിയതാണ് ഞാൻ. നിങ്ങൾക്ക് അറിയണ്ടേ? നിങ്ങൾ യൂസ് ചെയ്യുമ്പോ നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പൊ നിങ്ങൾ പഠിച്ചാലല്ലേ ഉള്ളൂ ഇത് കാര്യമുള്ളൂ വാങ്ങിയിട്ട്.
ദേ ചപ്പാത്തി ചപ്പാത്തി വെക്കാം. ഇതിൽ ചപ്പാത്തി ഒരു സൈഡിൽ വെച്ചിട്ട് ചോറ് ഇതിനകത്ത് തന്നെ വെക്കാം.
ആ ആ പിന്നെ വേണമെങ്കിൽ
ആ
പിന്നെ ഇതിനകത്ത് കറി വെക്കാം.
ഇതിൽ കറി വെക്കാം.
എന്തായാലും സംഭവം കൊള്ളാം.
ഇത് നല്ല ഭംഗിയില്ലേ?
ആ, ഭംഗിയുണ്ട്.
നല്ല ക്യൂട്ട് പാത്രല്ലേ?
അതെ അതെ,
നമുക്ക് സ്റ്റീൽ പാത്രത്തിൽ
വേണോ വേണോ?
നമ്മളിങ്ങനെ പാർക്കിൽ വന്നിരിക്കുമ്പോ നമുക്ക് നമ്മൾക്കായി ടിഫിൻ കൊണ്ടുവരാടാ.
ഫുഡ് കഴിക്കണം. അതന്നെ, സ്റ്റീൽ.
സൂപ്പർ. നമ്മൾ ആപ്പിൾ കട്ട് ചെയ്യാം, ഡ്രൈ ഫ്രൂട്ട്സ്.
ആ അതെ, നമ്മൾ
പിന്നെ നമ്മൾ ഡയറ്റിങ് ചെയ്യുന്ന ആൾക്കാരല്ലേ?
Yes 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 yes.
plastic കവറിലൊന്നും food കഴിക്കാൻ പാടില്ല.
അതെ അതെ അതെ. I want this to lose weight.
എനിക്ക് അവന് I want this തേപ്പ് പെട്ടി.
ഓ
എനിക്കിപ്പോ ഇത് ഡിസ്കൗണ്ട് തന്ന ഞാൻ ഇപ്പൊ ഇത് മേടിക്കാം.
ആ ഡിസ്കൗണ്ട് തരാം. എത്ര വേണം?
മുന്നൂറ് രൂപയ്ക്കാണെങ്കിൽ മേടിക്കാം.
ഒരു മുന്നൂറ്റൊന്ന്.
ഇത് എത്രയുണ്ടാ?
ഇതിനൊരു നൂറ്റി അറുപതൊക്കെ ആവുള്ളൂ.
അയ്യോ നോ,
ആ അത്ര നമ്മൾ സ്റ്റീലല്ലേ, നമ്മൾക്ക് ഇതിലെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹെൽത്തല്ലേ ഉണ്ടാവുന്നത്. നമ്മൾ ഈ പ്ലാസ്റ്റിക്കും അത് ഇതിലൊക്കെ കഴിക്കുന്നതിനേക്കാൾ എത്ര ബെറ്ററാ.
എനിക്കതൊരു നാപ്പത്തഞ്ച് രൂപ തരാം.
നാൽപ്പത്തഞ്ച് രൂപയ്ക്കോ? ചേച്ചിനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ചേച്ചി ഭയങ്കര
ഇതെല്ലാം ഒരു ഇതെല്ലാം സ്പോൺസേഡ് ആണ്, എന്റേതൊന്നുമില്ല.
പക്ഷെ എന്നാലും കണ്ടാ തോന്നൂല ചേച്ചി.
അത് പറയണ്ട, കുറച്ച് കൂട്ടി കൊടുക്ക്.
ആ തൊണ്ണൂറ്.
ആ ഒരു തൊണ്ണൂറ്റഞ്ച് രൂപ ചേച്ചി. ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് രാവിലെ മുതൽ ഈ ബാഗും തൂക്കി വന്നതല്ലേ.
അപ്പൊ പിന്നെ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടിയിട്ടില്ലല്ലോ. തൊണ്ണൂറ് കൊടുക്കുമ്പോ തൊണ്ണൂറ്റഞ്ചാവുമ്പോ ജാസ്തിയാവും.
ഞാൻ ഈ സാരിയൊക്കെ ഉടുക്കാൻ രാവിലെ ഉടുത്ത് ഇങ്ങനെയൊക്കെ വന്നതല്ലേ, കുറച്ച് കഷ്ടപ്പെട്ടിട്ട്.
ഉം അത് ആ
ചേച്ചിക്ക് അറിയില്ല അതിന്റെ വിഷമം, ഇങ്ങനെ ഒരുങ്ങി നടക്കുന്നതിന്റെ വിഷമം ചേച്ചിക്ക് അറിയില്ലേ?
എനിക്ക് തീരെ ഒരു വിഷമവുമില്ല. ഇത് രണ്ടും നമുക്കൊരു മുന്നൂറ് രൂപയിൽ തരുമോ?
അതെന്താ ചേച്ചി?
രണ്ടും കൂടി മുന്നൂറ് രൂപ ഉറപ്പിച്ചു ഉറപ്പിച്ചു.
ഒരു ഒരു നാനൂറ് രൂപ,
മുന്നൂറ്റി അമ്പത്.
ആ, മുന്നൂറ്റമ്പതിന് രണ്ടും കൂടി ആണെങ്കിൽ ഇപ്പൊ മേടിക്കും.
ഒരു പത്ത് രൂപ കൂടി കൂട്ടുവോ?
ആ മുന്നൂറ്റി അമ്പത്തഞ്ച്.
ഇവര് ഇവര് സെയിൽസ് ഗേൾ അല്ലാന്ന് തോന്നുന്നു. ഇവർ ഇത് ചെലവാവണ്ടേ?
ആണ് ആണ്. ആ ചെലവാവണം ചെലവാവണം.
ആ, അപ്പൊ മുന്നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണാണെങ്കിൽ ഇപ്പൊ എടുക്കാം.
ആ
അല്ലെങ്കിൽ മുന്നൂറ്റമ്പതിന് രണ്ടെണ്ണാണെങ്കിൽ ഇപ്പൊ എടുക്കാം.
ആ
അല്ലെങ്കിൽ ഇതേ ഇതേ ഇരിക്കണം നിങ്ങളുടെ സാധനം, തേപ്പൂട്ടിയും കുപ്പൂട്ടിയൊക്കെ.
ആ അല്ല, മുന്നൂറ്റി അൻപതെങ്കിൽ മുന്നൂറ്റി അൻപത്.
ആ, ഓക്കെ ശരി.
ആ ശരി, മുന്നൂറ്റി അമ്പത്.
ആവൂ.
ഈ ടോർച്ച് ചളങ്ങിയ ടോർച്ച് കൊണ്ടുപോയിക്കോളൂ.
അല്ല, ഇത് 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 എടുത്തോ, ഏതായാലും എടുത്തില്ലേ.
അത് തിരിച്ചു പോകുമ്പോൾ ആ ചേട്ടൻ അവിടെ തന്നെ നിൽക്കണുണ്ട്. ആ രണ്ട് പേര് അവിടെ തന്നെ നിൽക്കണ്ടോ, അവരെ ഇടിച്ചാ മതി.
അല്ല, ഇത് ഇത് ചളുങ്ങിയത് ഇത് പക്ഷെ യൂസ് ചെയ്യാൻ പറ്റും നമുക്ക്.
വേണ്ട, ഇത് മതി, ഇത് മതി. വേണ്ട, ഇത് മതി.
അല്ല ഇല്ല ഇല്ല,
നമ്മൾ ഈ ചളുക്കൊക്കെ ആര് നോക്കാനാ, നമുക്ക് യൂസ് അല്ലേ.
Shweta, today you will pay the bill.
Okay
ആ, എന്നാ നമ്പർ പറ.
പറയൂ.
ആ eight five double nine three zero one triple zero.
ആ ആ കാർത്തിയാനിയാണോ പേര്?
അത് അത് കാർത്തൂന്ന് വിളിച്ചാ മതി.
കാർത്തു.
Karthu, nice nice.
അപ്പൊ മുന്നൂറ് രൂപ അല്ലേ രണ്ടിന്?
മുന്നൂറ്റി അൻപത്. ഒരു അൻപതല്ലേ ചേച്ചി?
ശരി, മുന്നൂറ്റി അമ്പത്. സെറ്റ് പോയി.
Okay, യെസ്,
കിട്ടിയോ?
കിട്ടി കിട്ടി.
കിട്ടി. ദാ, ആ ഇത് എന്റെ കവറാണല്ലേ.
ചട്ടി വേണ്ട, കൊടംപുളി ഇട്ട്.
നോ ചട്ടി, നോ ചട്ടി, നോ ചട്ടി, നോ കുട്ടി, ഓൺലി തേപ്പ് പെട്ടി.
വേണ്ട, നോ ചട്ടി നോ പുട്ടി. യെസ്.
തേപ്പ് പെട്ടിയെങ്കിൽ തേപ്പ് പെട്ടി.
യെസ്, അപ്പൊ നമുക്കിനി ലൈവ് പോവാം. കുട്ടി ഒന്ന് വേഗം പോകൂ പ്ലീസ്.
ആ, അല്ല, ചേച്ചീൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താണ്? എവിടെ? എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല തോന്നുന്നു.
Swasika at Amazon dot com.
sorry, അല്ല, ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, എനിക്ക് ഓർമ്മയില്ല, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, പോട്ടെ.
Swasika at Amazon dot com, India.
Swasika എവിടെയോ കേട്ടിട്ടുണ്ട്.
ആ,
ആ ചേച്ചി പിന്നെ കുറച്ചുകൂടി എല്ലാവരോടും കുറച്ചുകൂടി സോഫ്റ്റായിട്ട് സംസാരിക്കാം.
നോ.
ഞാൻ പോട്ടെ, സമയമായി, ബസ്സിന് സമയമായി.
നമ്മളെ പറ്റിച്ചോ?
ഓ,
ആ.
ആ കുഴപ്പമില്ല, നമുക്കിരിക്കട്ടെ ഒരു സാധനം.
രക്ഷപ്പെട്ട്.
Okay, super.
superammayummakalum.